അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങ് മോദിയുടെ രാഷ്ട്രീയ പരിപാടിയാണെന്ന വിമർശനവുമായി രാഹുൽ ഗാന്ധി രംഗത്തെത്തി. ബി ജെ പിയും ആർ എസ് എസും പ്രതിഷ്ഠാ ചടങ്ങിനെ തെരഞ്ഞെടുപ്പ് പരിപാടിയാക്കി മാറ്റുന്നു. അതുകൊണ്ടാണ് കോൺഗ്രസ് പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നതെന്നും രാഹുൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പിനായി ഇന്ത്യ സഖ്യം സജ്ജമാണെന്നും ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായി നാഗാലാൻഡിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു. ന്യായ് യാത്ര നാഗാലാൻഡിൽ പര്യടനം തുടരുകയാണ്.
The R S S and the B J P have made the twenty-second January function a completely political Narendra Modi function. It's become a R S S B J P function. I think that is why the Congress president said that he would not go to the function. The India formation is a ideological formation that is placing itself in opposition to the idea of the R S S and the B J P. बहुत confidence है।
നോബിൾ മാരിക്കാരനുണ്ട് വിവരങ്ങളുമായി. നോബിൾ, ന്യായ് യാത്ര തുടങ്ങിയ ശേഷമുള്ള ആദ്യ വാർത്താ സമ്മേളനത്തിലാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിൽ മോദി മോദിയുടെ പരിപാടിയാക്കി മാറ്റുന്നു എന്ന വിമർശനം ഉന്നയിക്കുന്നു. ഒപ്പം കോൺഗ്രസ് പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിൽ കൃത്യമായ വിശദീകരണവും നൽകുന്നു.
വിനിത, അയോധ്യ പ്രതിഷ്ഠ ചടങ്ങ് എന്തുകൊണ്ട് കോൺഗ്രസ് ബഹിഷ്കരിക്കുന്നു എന്ന ചോദ്യമായിരുന്നു ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായത്. അതിനോടാണ് കൃത്യമായ മറുപടി രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഇന്നിപ്പോൾ ഉണ്ടായത്. പ്രതിഷ്ഠാ ചടങ്ങിനെ മോദി പരിപാടിയാക്കി മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. R S S B J P തെരഞ്ഞെടുപ്പ് പരിപാടിയായി ഈ പ്രതിഷ്ഠ ചടങ്ങിനെ മാറ്റി എന്നും രാഹുൽ ഗാന്ധി ആരോപിക്കുന്നു. ഒപ്പം ഇത് രാഷ്ട്രീയ പരിപാടിയായി മാറി, അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ ഇതിൽ നിന്ന് വിട്ടുനിന്നത് എന്നാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ വിശദീകരണം ഉണ്ടായത്. ഒരു വിശ്വാസിയെയും അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് നേതാവിനെയും അയോധ്യയിൽ പോകുന്നതിൽ നിന്ന് പാർട്ടി വിലക്കിയിട്ടില്ല എന്നുകൂടി അദ്ദേഹം ഇന്നിപ്പോൾ വ്യക്തത വരുത്തിയിട്ടുണ്ട്. അതായത് പ്രതിഷ്ഠ ചടങ്ങിന് മാത്രമാണ് വിലക്ക് ഇത്തരത്തിൽ പോകേണ്ടതില്ല എന്ന തീരുമാനത്തെ കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. ആരെയും അതിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടില്ല എന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നു. ഇന്നും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ന്യായയാത്രയിൽ ഉന്നയിച്ചത്. ന്യായയാത്രയുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയ പരിപാടിയല്ല എന്ന്, തെരഞ്ഞെടുപ്പ് പരിപാടിയല്ല എന്ന് ആവർത്തിക്കുമ്പോഴും ഇന്നും രൂക്ഷമായ വിമർശനം പ്രധാനമന്ത്രിക്കെതിരെ മണിപ്പൂർ ഉയർത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി മണിപ്പൂരിൽ പോകാത്ത ദുഃഖകരവും ലജ്ജാകരവും ആണ് എന്നാണ് രാഹുൽ ഗാന്ധി വിമർശിച്ചത്. മണിപ്പൂരിലെ ജനതയ്ക്ക് അത്തരത്തിൽ നീതി ലഭിക്കണം എന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും കൃത്യമായ നിലപാട് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചകൾ മുന്നോട്ട് പോവുകയാണ്, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ചർച്ച ചെയ്ത് പരിഹരിക്കും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഒപ്പം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സജ്ജമാണ് ഇന്ത്യ മുന്നണി എന്നും അദ്ദേഹം പറഞ്ഞു. നരേന്ദ്രമോദിയും ബി ജെ പിയും മുന്നോട്ട് വയ്ക്കുന്നത് അനീതിയുടെ മോഡലാണ്, ഇതിനെതിരായ പ്രചരണമാണ് കോൺഗ്രസ് നടത്തുന്നത്. നിരവധി വിഷയങ്ങൾ ഈ യാത്രയിൽ ചർച്ച ചെയ്യാനുണ്ട്. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, അത്തരത്തിൽ നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. ഇതെല്ലാം ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും എന്നാണ് രാഹുൽ ഗാന്ധി എന്താണെങ്കിലും ഇന്നിപ്പോൾ നാഗാലാൻഡിൽ വ്യക്തമാക്കിയത്. രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്രയുടെ പര്യടനം നാഗാലാൻഡിൽ ഇന്നിപ്പോൾ പുരോഗമിക്കുകയാണ്. ഇന്നും നാളെയുമാണ് നാഗാലാൻഡിൽ ഇതിന്റെ പര്യടനം ഉള്ളത്. അഞ്ച് ജില്ലകൾ ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ കൂടി ഇന്നിപ്പോൾ അഞ്ച് ജില്ലകളിൽ കൂടി ഇന്നിപ്പോൾ ഇന്നും നാളെയുമായി യാത്ര സഞ്ചരിക്കും. എന്താണെങ്കിലും യാത്രയ്ക്ക് ഇന്നും വലിയ ജനപങ്കാളിത്തമാണ് റോഡിന്റെ ഇരുവശങ്ങളിലും കാണാൻ കഴിഞ്ഞത്. സ്ത്രീകൾ, കുട്ടികളടക്കം ഇന്നും യാത്രയെ കാണുന്നതിനും രാഹുൽ ഗാന്ധിയെ കാണുന്നതിനുമൊക്കെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നത്. എന്താണെങ്കിലും രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്ര വലിയ വിജയമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി തന്നെ ഈ ayodhya അടക്കമുള്ള വിഷയങ്ങളിൽ കോൺഗ്രസ് നിലപാട് കൃത്യമായി.
ശരി, നാഗാലാൻഡിൽ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ.